Nandusvlog എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ ഒരു പോക്ക് അത്ര സുഖമല്ല, ഹോസ്പിറ്റലിലേക്ക് പോവാണ് കുഞ്ഞിനെയും കൊണ്ട്. അപ്പൊ കുഞ്ഞിന് വയറിനൊരു സുഖമില്ല. കുറച്ചാളായി, എനിക്ക് തോന്നുന്നു 1-2 മാസത്തോളായി ഈ ഒരു സംഭവം പറഞ്ഞ് നടക്കണം. അപ്പൊ ഒന്നും നോക്കിയില്ല, ഒരു ആസ്റ്ററിലേക്ക് ബുക്ക് ചെയ്തു. അപ്പൊ ആസ്റ്ററില് 2 ദിവസം മുന്നേ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഗൈനക്കോളജിസ്റ്റ് ഒന്ന് കാണണം, കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് കുഞ്ഞൻ വന്നിട്ട് പറയും. കുഞ്ഞിനോട് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമുക്ക് കുഞ്ഞൻ വന്നിട്ട് സംസാരിക്കാം. കുഞ്ഞാ പുറത്ത് പോയി കുറച്ച് ബിൽഡപ്പ് കൊടുത്തപ്പോ നീ ഇവിടുന്ന് മേക്കപ്പ് ചെയ്യണം.
അതല്ല, എനിക്ക് വയ്യെങ്കിലും പ്രശ്നം വൃത്തിയിലല്ലേ പോവുള്ളൂ.
ആ.
പിന്നെ എനിക്ക് എറണാകുളത്ത് വേറൊരു പ്ലാനും കൂടി ഉണ്ട്.
അതെന്ത് പ്ലാൻ?
അതൊക്കെ ഉണ്ട്.
ആ പ്ലാൻ ഏത് പ്ലാൻ? വേണ്ട.
ഏ?
ആ പ്ലാൻ എന്തിനാണ് നമുക്ക്? ആ പ്ലാൻ is cancelled.
അത് ക്യാൻസൽ ആണെങ്കിൽ ഞാൻ ഡോക്ടറെ പോയില്ല.
ആ പ്ലാൻ ഒന്നും വേണ്ട നമുക്ക്.
നമുക്ക് എറണാകുളത്ത് 2-3 കാര്യം കൂടി ഉണ്ട് കേട്ടോ. ഏട്ടനെ
എന്നെ കൊല്ല, എന്നെ മുറിച്ച് കേറ.
ഞങ്ങക്ക് കുറച്ച് സ്ഥലത്ത് പോകാനുണ്ട്. വേറെ ഒന്നല്ല, ഏട്ടന് ഡ്രസ്സ് എടുത്തു കൊടുക്കണം. ഏട്ടന്റെ ബർത്ത്ഡേ ആണ്.
എന്തിന്?
എനിക്ക് ഡ്രസ്സ് എടുത്താൽ എന്നിട്ട് എന്താണ് ഇരിക്കുന്നുണ്ട്. അപ്പൊ ഏട്ടന്റെ ബർത്ത്ഡേക്കുള്ള ഡ്രസ്സ് എടുക്കണം നമുക്ക്.
എനിക്ക് ഓൾറെഡി കുറെ ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
ഡ്രസ്സ് എടുത്തില്ലെങ്കിൽ ഞാനും വരൂല.
എന്തേ?
ആ, ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കണം. അപ്പൊ നമ്മളെ
കുഞ്ഞിക്ക് ഇടാത്ത ഒരുപാട് ഡ്രസ്സുകളൊക്കെ ഉണ്ട്.
എന്റെ ബർത്ത്ഡേ
ഞാനങ്ങ ഡ്രസ്സ് എന്തിനാണ്, ഒരുപാടുണ്ടല്ലോ.
പിന്നെ ബർത്ത്ഡേക്ക് പുതിയത് ഇടണം കേട്ടോ. അതെന്റെ പഴയ പണ്ടൊട്ടേ ശീലാണ് ബർത്ത്ഡേക്ക് പുതിയത് ഇടണം. അപ്പൊ എന്റെ 24-ാം തീയതി ബർത്ത്ഡേ ആണ്. അതിനുള്ള ഡ്രസ്സ് കൂടെ വാങ്ങി വെച്ചിട്ട് ഏട്ടന്റെ 20. അപ്പൊ ഏട്ടന്റെ ബർത്ത്ഡേക്കുള്ള
ഇവിടെ ബ്ലാക്ക് കുർത്തിരിക്കുക.
പിന്നെ പുതിയ ഡ്രസ്സ് ഇടണം, അതെന്റെ ഇഷ്ടമാണ്. എന്താണ് ഏട്ടൻ ഇങ്ങനെ മുടക്ക്? എന്റെ ആഗ്രഹമല്ല. ഒന്നാമത്തത് നമ്മുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളുടെ രണ്ടുപേരുടെ ഫസ്റ്റ് ബർത്ത്ഡേ ആണ് കേട്ടോ. അപ്പൊ അത് നമ്മൾ നല്ല പോലെ നടത്തണം. നല്ല പോലെ വെച്ചാൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ. എന്നാലും നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നല്ല കേക്കൊക്കെ മുറിച്ച് അല്ലേ, നല്ലൊരു ഹാപ്പി മൊമെന്റ്.
അതെ.
അതൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. പിന്നെ ബർത്ത്ഡേ എന്ന് വെച്ചാൽ എനിക്ക് എല്ലാ കൊല്ലവും ഞാൻ ഇതുവരെ നല്ലപോലെ ആഘോഷിച്ചു.
ആദ്യം ഹോസ്പിറ്റലിൽ പോട്ടെ.
ഹോസ്പിറ്റലിൽ പോകണ എന്താ
ഹോസ്പിറ്റലിൽ പോയി വന്നിട്ട് ഡോക്ടർ എന്തൊക്കെ പറയാൻ നോക്കട്ടെ.
ആ, എന്നാലും ബർത്ത്ഡേ ആഘോഷിക്കൂട്ടെ, അല്ലെങ്കിൽ ഞാൻ കണങ്ങും.
ആശ്ചര്യ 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 കണ്ടുവരും.
അല്ല, ഹോസ്പിറ്റലിൽ പോയൊരു ബർത്ത്ഡേ ആഘോഷിക്കും. നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോണേട്ടൻ പറഞ്ഞ.
ഞാൻ പറഞ്ഞിട്ടില്ല, കുറച്ച് പറഞ്ഞുള്ളൂ. കാരണമൊന്നും പറഞ്ഞിട്ടില്ല.
ആ, കാരണം വേറൊന്നല്ല.
കാരണമൊന്നുമില്ല.
കുറച്ച് നാളുകളായിട്ട് എനിക്ക് വയറുവേദനയുണ്ട്. പക്ഷെ അതിന് നമ്മളിവിടെ ഡോക്ടറിനെ കാണിച്ചിട്ടുണ്ട് കേട്ടോ. 2-3 ഡോക്ടർമാരെ കാണിച്ചിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും അതിനൊരു മാറ്റം വന്നിട്ടില്ല നമുക്ക് ആ ഒരു പ്രശ്നത്തിന്. അപ്പൊ അതെന്തായാലും നമുക്ക് ഞാൻ ഗ്യാസ്റ്ററില് പോയിട്ട് നമ്മൾ ഷെർലി മാമിനെ കാണിക്കാന്ന് വെച്ചു. അപ്പൊ ഞാൻ അവിടെ പോവാട്ടാ. ബുക്കിംഗ് ഒക്കെ എടുത്തിട്ട് 11 മണിക്കാ പറഞ്ഞത്.
എടുത്തിട്ടുണ്ട്. പക്ഷെ സമയം കുറച്ച് വൈകി. എന്താന്നറിയില്ല, എനിക്ക് തോന്നുന്നു ഉറക്കം ശരിയായില്ലല്ലേ?
ആ, പിന്നെ എനിക്കാണെങ്കിൽ രാവിലെ എണീച്ചപ്പോട്ട് ചെറിയ വയറുവേദനയുണ്ട്.
ആ, കുഞ്ഞിനെ വേറെ എടുക്കുന്നുണ്ട്.
ചെറുതായിട്ടുള്ളൂ, കുഴപ്പമില്ല. പോവാ. എവിടെ എത്തിയേട്ടാ?
നമ്മൾ കൊച്ചി എത്തിയിരിക്കുന്നു.
നമ്മള് നേരം വൈകിട്ടാ ഇറങ്ങുമ്പോ തന്നെ നേരം വൈകാനും പിന്നെ നമ്മുടെ മുന്നിൽ തന്നെ ഓരോ വലിയ വണ്ടിയൊക്കെ വന്ന് പെട്ടിട്ട് നമുക്ക് തന്നെ ഓവർടേക്ക് ചെയ്യാനൊന്നും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഇപ്പൊ ഒരു 11:30 ആയി. പിന്നെ കുഴപ്പമില്ല, ആസ്റ്ററിലായതുകൊണ്ട് കുഴപ്പമില്ല. നമ്മളോട് പിന്നെ നേരത്തെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് കാണിക്കണ തന്നെ. അപ്പൊ ആധാർ കാർഡൊക്കെ കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായി. നേരത്തെ എത്താനൊക്കെ പറഞ്ഞു. പക്ഷെ നമ്മൾ ഇറങ്ങിയപ്പോ തന്നെ ലേറ്റായി. പിന്നെ ഇത്ര നേരം പിടിക്കുന്ന ഞാൻ വിചാരിച്ചില്ല ഇങ്ങോട്ട് എത്തുമ്പോ. എന്തായാലും കുഴപ്പമില്ല. എനിക്കാണെങ്കിൽ ചെറിയ വയറുവേനൊക്കെ ഉണ്ടായിരുന്നാലും ഞാൻ അധികം വീഡിയോ ഒന്നും എടുത്തില്ല.
ഇതല്ലേ ലെഫ്റ്റ്? ലെഫ്റ്റ് അല്ലേ?
ഈ ലെഫ്റ്റാണ് എനിക്ക് അറിയില്ല ഈ വഴി വരുമ്പോ. അങ്ങനെ ഡോക്ടറെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ. അപ്പം ഞാൻ BP ഒക്കെ ചെക്ക് ചെയ്ത് കഴിഞ്ഞ് വന്നിട്ട് ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ ഞാനെന്തൊക്കെ ഏട്ടനോട് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുകയാണ്. എനിക്ക് ഏട്ടൻ ചോദിച്ചോണ്ടിരിക്കുകയാണ്, കുഞ്ഞാ ടെൻഷൻ ഉണ്ടാന്നൊക്കെ ചോദിച്ചോണ്ടിരിക്കും. അപ്പം ഞാൻ ഇങ്ങനെ ഏയ് അത്ര ടെൻഷനൊന്നുമില്ല, ചെറിയ ടെൻഷനുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം കൂടുതൽ വെയിറ്റ് ചെയ്യേണ്ടി വന്നു കേട്ടോ. അങ്ങനെ ആ ഡോക്ടറിനൊക്കെ കാണിച്ച് ബ്ലഡൊക്കെ എടുത്ത് കുറേ ചോര എടുത്തിട്ട് അപ്പം ഇനി സ്കാനിങ് ഉണ്ട് കേട്ടോ.
കൊറേ ചോരെടുത്ത്
അപ്പം നമ്മൾ കാറിൻ്റെ അടിക്കൊന്ന് വന്നതാണ്. ഇത് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനി എന്തായാലും സ്കാനിങ്ങിന് കിട്ടുമെന്ന് അറിയില്ല കേട്ടോ. എന്നൊക്കെ എന്താ വെച്ചാൽ അത്യാവശ്യം അപ്പോയിൻമെൻ്റ് ഉണ്ടെന്നാണ് ഡോക്ടർ പറഞ്ഞത്. കിട്ടുമെന്ന് ഉറപ്പൊന്നുമില്ല, നോക്കണം. കിട്ടാണെങ്കിൽ ഇന്ന് ചെയ്തു പോകും, അല്ലെങ്കിൽ പിന്നെ വേറൊരു ദിവസം വന്നിട്ട് സ്കാനിങ് ചെയ്യണം.
സ്കാൻ ചെയ്യണം.
അപ്പൊ ഈ വയ്യാണ്ടായി നിന്ന് ഇരുന്ന് ചോര എടുത്തപ്പോൾ തന്നെ ഒരു ചെറിയ തലകറക്കം പോലെ.
കുഞ്ഞു ബാഗിലൊക്കെ എന്തോ കുത്തിക്കിട്ടൊക്കെ ഉണ്ടല്ലോ, എന്താ അത്? ഫയലൊക്കെ കയറ്റണുണ്ട് കേട്ടാ. അപ്പൊ എന്താ ഡോക്ടർ ഇപ്പൊ ഇനി സ്കാനിങ്ങിനൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
പറഞ്ഞു
അപ്പൊ അടുത്ത് സ്കാൻ ചെയ്യാനായിട്ടുള്ള പരിപാടിയിലാണ്.
ഞാൻ പറഞ്ഞ ഫുഡ് കഴിച്ചിട്ട് സ്കാനിങ് പോകാൻ, അല്ലെങ്കിൽ നല്ല ലേറ്റ് ഔട്ട് ഇവിടെ സ്കാനിങ്ങിന് ഇരിക്കുമ്പോ. എന്താ വെച്ചാ
ആ, ഇതാ ബ്ലഡ് റിസൾട്ട് കിട്ടാൻ ഒരു 3 മണിക്കൂർ.
ആ മുന്നേ ബുക്ക് ചെയ്തവരുണ്ടാവൂലോ, നമ്മളിപ്പോ പെട്ടെന്ന് വന്ന് ഇതാക്കുന്നില്ല.
അതെ,
എനിക്കിവിടെ വേദനിക്കണു കേട്ടോ, ചോര നല്ലോണം പോയി. ഇതാണ് സൂചി എടുത്തപ്പോ ചോര ഇങ്ങനെ തെറിക്കായിരുന്നു, ഞാൻ പേടിച്ച്.
നല്ലോണം എടുത്തിട്ടുണ്ട്
അപ്പൊ ചേച്ചി പറഞ്ഞു നല്ല അമർത്തി പിടിച്ചോളാം. അപ്പൊ കൊറേ ചോരയൊക്കെ എടുത്ത്.
സംഭവം. പിന്നെ ആ ടെൻഷൻ ഉണ്ടാ?
ചെറിയ ടെൻഷനുണ്ട്. സ്കാനിങ്ങും നമ്മുടെ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ വന്നാലല്ലേ സമാധാനമുള്ളൂ. അത് വരുന്നവരെ ടെൻഷൻ ഉണ്ടാവും.
അതെ,
പിന്നെ ഡോക്ടറെ കാണിക്കണമെങ്കിൽ വേറെ ദിവസം വേണ്ടി വരും സ്കാനിങ് ഒക്കെ ചെയ്തിട്ട്.
ആ സ്കാനിങ്ങിന്റെ ഡോക്ടറും പറഞ്ഞത് അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് വേണം സ്കാനിങ്ങിനൊക്കെ നോക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
ചിലപ്പോ നോക്കി നോക്കാം, ചിലപ്പോ കിട്ടായിരിക്കും.
കിട്ടായിരിക്കും, ചിലപ്പോ കിട്ടായിരിക്കും. പിന്നെ കിട്ടുമ്പോൾ നല്ല വൈകും കൂട്ടാ, നല്ല വൈകും ഉറപ്പാണ്.
ആ
അപ്പൊ ഇനി നമുക്ക് ആൾക്ക് പേഴ്സ് എടുക്കാൻ വന്നാൽ അതെടുത്തിട്ട് പോണം.
പോണം. ദേ മഴ പെയ്യുണ്ട്, ഓടട്ടെ.
അതെ വാ.
അങ്ങനെ 5:45-ആയിട്ടാ. അപ്പൊ നമ്മുടെ സ്കാനിങ് കഴിഞ്ഞു.
5:45.
നമ്മള് സ്കാനിങ്ങിന് ഒരു എനിക്ക് തോന്നുന്നു 3 മണിക്കൂറൊക്കെ വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ?
3 മണിക്കൂർ. എനിക്കാണെങ്കിൽ ഉറക്കം വരുന്നുണ്ടായിരുന്നു അവിടെ കിടന്നിട്ട്.
അവിടെയാണെങ്കിൽ കുറച്ചു നേരം കഴിഞ്ഞപ്പോ എനിക്ക് തണുത്തുടങ്ങി ആകെ.
ഓ എന്റെ അമ്മ.
പിന്നെ എനിക്കാണെങ്കിൽ ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. സ്കാൻ ചെയ്യാൻ കേറിയിട്ട് ഞാൻ ഇങ്ങനെ കിടന്ന് വിറയ്ക്കായിരുന്നു, ശരീരം ഇങ്ങനെ കിടന്ന് വിറയ്ക്കായിരുന്നു.
എങ്ങണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
എന്നിട്ട് എന്നോട് ചോദിച്ചു ആദ്യമായിട്ടാണെന്ന്. ഞാൻ ഇങ്ങനെ എന്റെ ശരീരം നമുക്ക് പുറത്തുനിന്ന് നോക്കുമ്പോ അറിയാം വിറയ്ക്കുന്നത്, ഫുള്ള് കിടന്നിങ്ങനെ വിറയ്ക്കുന്നു. എനിക്ക് ടെൻഷൻ അടിച്ച പണ്ടേയുള്ള സ്വഭാവം വിറയില് വരും.
എന്താ
അങ്ങനെയല്ല, നമുക്ക് ടെൻഷൻ അടിക്കുമ്പോ ഒരു പെട്ടെന്നൊരു പേടി വരില്ല, അങ്ങനത്തെ ഒരു ഇത്. അപ്പൊ അങ്ങനെ സ്കാനിങ് കഴിഞ്ഞു. അപ്പൊ ഇന്ന് ഡോക്ടർ
സ്കാനിങ്ങും പിന്നെ ബ്ലഡിന്റെ റിസൾട്ട് ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഡോക്ടർ ഒരു 4:45 മണിക്ക് പോയി. അപ്പോഴേക്കും
സ്കാനിങ്ങിന്റെ റിസൾട്ട് കിട്ടാൻ വെറും 5 മിനിറ്റ്, 5 മിനിറ്റ് പിടിച്ചില്ല.
5 മിനിറ്റ് പിടിച്ചില്ല.
ഞാൻ ഇറങ്ങി ടോയ്ലറ്റിൽ പോയി വന്നു, സ്കാനിങ് റിപ്പോർട്ട് കിട്ടി. ബ്ലഡിന്റെ കിട്ടാൻ ഒരു 3 മണിക്കൂർ ഉണ്ടായിട്ടാ.
ആ
സാധാ ബ്ലഡ് ടെസ്റ്റുകളല്ലായിരുന്നു, ഈ PCOD അതിനൊക്കെ ബ്ലഡ് ടെസ്റ്റ് ആണ്. അപ്പൊ അതൊക്കെ ചെയ്ത് നമുക്ക് പിന്നെ ഒന്നും നോക്കി അറിയില്ല കേട്ടാ.
അതൊക്കെ ചെയ്ത്
ടെസ്റ്റിന്റെ തുറന്നു നോക്കിയിട്ട് ഒരു കാര്യമില്ലല്ലോ. അപ്പൊ നാളെ എന്തായാലും കാണിച്ചാലാണ് സമാധാനമുള്ളൂ.
എന്തൊക്കെയുണ്ട്. അപ്പൊ നാളെ സമാധാനാവുള്ളു.
അതുവരെ എനിക്ക് കിടന്ന ടെൻഷനാണ്. നാളെ ഉച്ചയ്ക്കാണ് ബുക്ക് ചെയ്തല്ലേ, അപ്പൊ നാളെ നേരത്തെ എണീച്ചിട്ട് പോരണം. നാളെ കറക്റ്റ് ടൈമിന് വരണം.
നാളെ എന്തായാലും കൃത്യ ടൈമിൽ എത്തണം. കുറച്ച് നേരത്തെ ഇറങ്ങണം.
അപ്പൊ ഇന്നത്തെ കൊറേ പ്ലാൻ ചെയ്തിട്ട് അതൊന്നും നടന്നില്ല.
ആ ഫുള്ള് ഇന്ന് ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്ന് ഫുള്ള്.
പക്ഷെ ഞാൻ ഇത്രയും നേരം ആവുന്ന് വിചാരിച്ചില്ല കേട്ടാ ഇങ്ങനെ.
ആ അതെ, നല്ല ഈ തിരക്കുണ്ടായി, അതുകൊണ്ടാണ്. ആ നല്ല തിരക്കായിരുന്നു, നല്ല തിരക്ക് നടക്കണ്ട്.
ആ ഭയങ്കര തിരക്കായിരുന്നു കേട്ടാ. തിരക്കായിട്ടും എല്ലാം കാര്യം നടക്കുന്നുണ്ട്. ഈ എല്ലാം സ്കാനിങ്ങിന്റെ ഇത്രയും നേരമായിട്ടുണ്ടാവുന്ന് ഞാൻ വിചാരിച്ചില്ല. പിന്നെ ചെയ്യാൻ പറ്റുമെന്ന് വിചാരിച്ചു.
ഞാൻ ആദ്യം പിന്നെ ഉള്ളിലേക്ക് കയറി കറങ്ങി നടക്ക
ആ ഏട്ടൻ ഒരു വട്ടം വന്നിട്ടുണ്ട് ഹാസ്റ്റലിലേക്ക്, ഞാനുള്ളപ്പോ തന്നെ എന്നെ കാണാൻ വേണ്ടിട്ട് തന്നെ.
ഒരു തവണ. ഇതെന്ത് മറ്റേ
ഞങ്ങൾ ആദ്യമായിട്ട് കൂടുതൽ നേരം ഇരുന്ന് സംസാരിച്ച ഹാസ്റ്റലിലാണ്.
ഞാൻ ആദ്യമായിട്ടാണ് ആസ്റ്ററിൽ ഇത്രയും ആൾക്കാർ ഇത്രയും അടിപൊളിയായിട്ട് നടക്കണ. നമ്മളോട് ഹോസ്പിറ്റലിലൊക്കെ ഡ്രസ് ഭയങ്കര നിൽക്കല്ലേ, ഇവിടെ എല്ലാരും ഭയങ്കര സെറ്റപ്പാണ്.
അപ്പൊ എല്ലാരും സെറ്റപ്പിലല്ല നടക്കുക. എന്നാലും പക്ഷെ നമ്മള് കൊറേ ടൈം ഉണ്ടായിരുന്നെങ്കിലും എല്ലാരും ഇത്രയും പേരുണ്ടെങ്കിലും എല്ലാം നടന്നുട്ടോ പെട്ടെന്ന്. എന്നാലും കുഴപ്പമില്ല. വെയിറ്റ് ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല, ചൂടൊന്നും ഇല്ലാത്ത കാരണം സുഖമായിരിക്കാം. ഉറങ്ങാൻ പറ്റിയില്ല എന്ന് മാത്രം. എനിക്ക് ഈ ഒരു ടെൻഷൻ എടുക്കണല്ലേ, ഞാൻ കിടന്നുറങ്ങിയേനെ. എനിക്ക് ടെൻഷൻ അടിച്ച് അങ്ങനെ ഉറക്കം വരില്ലല്ലോ. അപ്പൊ എനിക്ക് ക്ഷീണമായി, ഉറക്കം വന്നു തുടങ്ങി. ഇനി പോയിട്ടൊരു ചായ കുടിച്ചാലേ സമാധാനം ഉണ്ടാവുള്ളൂ അല്ലേ?
ചായ കുടിക്കണം.
ഏട്ടന്റെ മുഖം ഇങ്ങനെ കണ്ടിട്ട് ഒന്നും വിചാരിക്കണ്ട, റിസൾട്ട് വന്നിട്ട് അതെന്താന്ന് അറിയാത്തതിന്റെ ടെൻഷനാണ് കേട്ടാ അല്ലേ?
അതെ.
അതാണ് ചിരിക്കാണ്ടിരിക്കുന്നത്.
ഇല്ല, അത് ടെൻഷൻ ടെൻഷൻ വെച്ചിട്ട് കാര്യമില്ല, നമുക്ക് നോക്കാം.
ടെൻഷൻ ഉണ്ട് എനിക്കുണ്ട്, ഏട്ടനുണ്ട്. പിന്നെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല, നമ്മളൊക്കെ അനുഭവം വഴികളുണ്ടല്ലോ, മരുന്ന് തരുമല്ലോ എന്തെങ്കിലും ഉണ്ട്.
കാര്യമില്ല, ടെൻഷൻ കാര്യമില്ല. ആ പോംവഴിയിലുണ്ടല്ലോ, എന്തായാലും എന്തുണ്ട് പോംവഴിയിലുണ്ട്.
കുറച്ചൊക്കെ നമ്മ നോക്കി പിന്നെ നോർമലിനൊക്കെ എഴുതിണ്ട്.
കുറച്ച് നോർമല് എന്താന്നറിയില്ല, നോക്കാം.
നമുക്കറിയാം ചെയ്യാത്തത് എന്തെങ്കിലുമൊക്കെ ഉണ്ടോന്ന് എന്തായാലും നാളെ ഇനി ഉച്ചയ്ക്ക് അറിയാം.
നാളെ അറിയാം. നാളെ വരെ നമുക്ക് സത്യം എനിക്ക് ടെൻഷനൊക്കെ ഉണ്ട് കേട്ടോ വീഡിയോയിൽ ഇങ്ങനെ. അപ്പൊ
നമ്മളിന്ന് എറണാകുളത്ത് കൊറേ പ്ലാനൊക്കെ വിചാരിച്ചു.
ഞാൻ
വ്ളോഗൊക്കെ എടുത്ത് വന്നത്. ശരിക്കും വ്ളോഗ് എടുക്കാൻ കാരണം തന്നെ അത് തന്നെയാണ്. പ്ലാൻ ചെയ്തത് ബർത്ത്ഡേക്ക് ഡ്രസ്സ് എടുക്കണം, പിന്നെ എനിക്ക് കൊടുക്കണം എന്നൊക്കെ ഉണ്ടായി.
ഗിഫ്റ്റ് അതൊക്കെ ഉണ്ടായിരുന്നു.
കൊറേ പ്ലാൻ കൊണ്ടാ വന്നത്.
അതൊക്കെ ഇനി നടക്കും അല്ലേ?
ഏട്ടന്റെ ഫോൺ കവർ മാറ്റണം, അതൊക്കെ പ്ലാൻ കൊണ്ടുവന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു വ്ളോഗ് എടുത്ത് വരാന്ന് ചോദിച്ചു. അതൊന്നും ആവുമെന്ന് വിചാരിച്ചില്ല.
ഇത്ര നേരം ഇതാവും വിചാരിച്ചില്ല കേട്ടോ.
ഇനി നാളെ എന്തായാലും പറ്റണതൊക്കെ ചെയ്യണം. അപ്പൊ
പറ്റുമെങ്കിൽ ചെയ്യാം.
പോവാ.
ഓക്കെ.
അങ്ങനെ നമ്മൾ ഡോക്ടറെ കാണിച്ച് 5:45-ന് ഇറങ്ങിയതായാലും അവിടെ നിന്നൊന്നും അങ്ങനെ വരുമ്പോൾ ചായ കടകളൊന്നും അധികം കാണാത്തതാണ്. നമ്മളങ്ങനെ കൊടുങ്ങല്ലൂർ എത്തിയിട്ടാണ് കേട്ടോ ചായ കുടിക്കുന്നത്. ഞങ്ങളുടെ സ്ഥിരം സ്ഥലമാണ് കേട്ടോ ഈ ചായക്കട. അത് കഴിഞ്ഞ് മെഡിക്കൽ ഷോപ്പിൽ നിന്ന് രണ്ട് മരുന്ന് വാങ്ങാണ്ടായി. അങ്ങനെ എന്തായാലും ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. നമ്മൾ വീടെത്തുമ്പോൾ എനിക്ക് തോന്നുന്നു ഒരു 8 മണി 8:30 ആയിട്ടുണ്ടല്ലേ. പിന്നെ ബാക്കിയൊന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞങ്ങൾ വന്ന് ഫുഡൊക്കെ കഴിച്ച് വേഗം ഇടുന്നു ഇന്ന് പോണ്ടേന്ന് വെച്ചിട്ട്. അപ്പൊ ആ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി ഡ്രസ്സ് മാറി നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അറിയാം എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്ന്.
അതെ.
അപ്പൊ അങ്ങനെയാണ് ഇന്നും നമുക്കെല്ലാം കാര്യങ്ങളും അറിയാം. ഇന്നും ഞങ്ങൾ ഏകദേശം കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. ഇപ്പൊ 11 മണി. പിന്നെ നമുക്ക് ബുക്കിംഗ് കിട്ടിയത് 12:30-ക്കാണ് കേട്ടോ. ഇന്നലെ നമ്മൾ അവിടെ പോയിട്ട് കുറച്ചേരം വെയിറ്റിംഗ് വന്നു. ഡോക്ടർ എന്തോ ഡെലിവറി കേസിന് പോയിട്ടാന്ന് തോന്നുന്നു. കുറച്ചേരം വെയിറ്റിംഗ് വന്നു. അപ്പൊ ഇത് പോകുമ്പോ പെട്ടെന്ന് കാണാൻ പറ്റുമെന്ന് വിചാരിക്കണം. പിന്നെ വേറെ പരിപാടിയൊന്നും ഇല്ല വിചാരിക്കാം. ഇതെല്ലാം മരുന്നൊക്കെ ഇനി അതൊക്കെ വാങ്ങാനുണ്ടാവുള്ളൂ. മരുന്ന് വാങ്ങാൻ എന്തായാലും ലേറ്റ് ആവും അവിടെ ഇല്ലെങ്കിൽ. സാധാരണ അവിടെ മരുന്ന് വാങ്ങാൻ കുറേ നേരം വേണം. ഇവിടെ ഒരു മനുഷ്യൻ വ്ലോഗ് അങ്ങനെ ഇങ്ങനെയൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ്. എന്താ പറ്റുന്ന അറിയില്ല രാവിലെ തൊട്ടിട്ട്.
അല്ല, ഇനി അത് കഴിഞ്ഞിട്ട് ഇനി അതിന് പരിപാടി ഒന്നുമില്ലല്ലോ.
എറണാകുളത്ത് എന്തെങ്കിലും നോക്കാൻ വേണമെങ്കിൽ.
ആ, അത്രേ ഉള്ളൂ.
അവിടെ വരെ
റിസൾട്ടിന്റെ ഒരു ടെൻഷൻ ഉണ്ട്. എന്താ പറയണെന്നുള്ള ടെൻഷൻ ഉണ്ട്.
അതിന്റെ റിസൾട്ട് പോലെ ഇരിക്കും അവിടെ കറങ്ങണോ
കറങ്ങണോ കറങ്ങണ്ടേ എന്നുള്ളത് കേട്ടാ. അപ്പൊ എന്തായാലും ഞങ്ങൾ പറയാം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ.
എനിക്ക് അത്ര ടെൻഷനൊന്നുമില്ല കേട്ടോ. ഞാൻ ഇപ്പൊ ഏകദേശം ഓക്കെ.
ഓക്കെ, സെറ്റാണ്.
സെറ്റാണ്. എന്തിനാ ടെൻഷൻ അടിക്കണേ? എന്തായാലും എല്ലാ ചെറിയ പീസ് കൂടിയാണ്, എന്തെങ്കിലുമൊക്കെ അല്ലേ ഉണ്ടാവുള്ളൂ. അതിന് നമ്മളെന്തിനാ ടെൻഷൻ അടിക്കണോ? മരുന്ന് കഴിച്ചാൽ മാറാത്തൊന്നും ഉണ്ടാവില്ല. വാ വാ.
എന്തായാലും നോക്കാം.
ഏട്ടന് പിന്നെ ടെൻഷനാണ് കേട്ടോ. ഏട്ടന്റെ മുഖം ഇങ്ങനെ ചിരിച്ചു വരുന്നില്ല. ഇന്നത്തോടി കഴിഞ്ഞാൽ എനിക്ക് എന്റെ ഭർത്താവ് പഴയ പോലെ ചിരിച്ചു കിട്ടുള്ളൂ കേട്ടാ.
എന്തായാലും ഉണ്ടാക്കാം.
ഇങ്ങനത്തെ ഹോസ്പിറ്റൽ കേസ് ഒന്നും നേരിട്ടിട്ടുള്ള പരിചയമില്ലാത്തോണ്ടാ തോന്നുന്നു പെട്ടെന്ന് മൂഡ് ഓഫ് ആവും. എനിക്കിത് ചെറുപ്പം തൊട്ടേ ശീലാണ്. അതുകൊണ്ട് എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ 2.5 വയസ്സ് തൊട്ടിട്ട് ഹോസ്പിറ്റലിൽ ഇറങ്ങി ഇറങ്ങി അതിനോട് ഇപ്പൊ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നുന്നില്ല.
അപ്പൊ എന്തായാലും
ഇന്നലെ സത്യം പറഞ്ഞാൽ ഭയങ്കര ടെൻഷനായിരുന്നു. ഇന്നലെ ഡോക്ടറെ കാണിക്കാൻ ആ കാര്യങ്ങളൊക്കെ നോക്കിയാണ്. അപ്പൊ നമുക്ക് പോവാം.
അപ്പൊ പോയിട്ട് വരാം. അപ്പൊ അടുത്ത വീഡിയോയിൽ എന്തായാലും പറയാട്ടാ.
ആ റിസൾട്ട് എന്തായാലും അടുത്ത വീഡിയോയിൽ പറയാം.
ശരി.